സാംസ്കാരിക ഭൂപടത്തിൽ ചാലക്കുടിക്ക് ഒരു സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ സ്ഥാനം ചാലക്കുടിക്ക് നേടിക്കൊടുക്കുന്നതിൽ ഒട്ടേറെ സംഘടനകളും ഒട്ടേറെ കലാകാരന്മാരും അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പത്മശ്രീ ചാലക്കുടി എൻ എസ് നാരായണസ്വാമി തുടങ്ങി എൻ എസ് ഗണപതി, കലാഭവൻ മണി, ശ്രീ ലോഹിതദാസ്, സുന്ദരദാസ്, ജോസ് പെല്ലിശ്ശേരി, ലിജോ പെല്ലിശ്ശേരി, അങ്ങനെ നിര പേരുകൾ നീണ്ടുപോകുന്നു. ആണ് ഫാസ് അഥവാ ഫൈൻ ആർട്സ് സൊസൈറ്റി. പ്രസിദ്ധ സിനിമാ താരം ശ്രീ പ്രേംനസീർ ആണ് ഈ ഫാസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. പതിറ്റാണ്ടിന് ശേഷമാണ് ഫാസ് നൃത്ത സംഗീത വിദ്യാ വിദ്യാലയത്തിന് രൂപം കൊടുക്കുക എന്ന ആശയം അംഗങ്ങൾക്കിടയിൽ ഉരുത്തിരിഞ്ഞത്. തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിന് രൂപം കൊടുത്തത്.
വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് ഫാസ് നൃത്ത വിദ്യാലയം ഒരു പുരസ്കാരം ഏർപ്പെടുത്തണമെന്ന് പറയുകയും അത് നേരത്തെ ശശി പറഞ്ഞ പോലെ നാല് പതിറ്റാണ്ടിലേറെ അതിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച പനമ്പിള്ളി ഗോവിന്ദ പനമ്പിള്ളി രാഘവന്റെ സ്മരണാർത്ഥം നടത്തണമെന്ന് തീരുമാനിക്കുകയും അവർ കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തു. അതിലൊരു ആർക്ക് കൊടുക്കണം, അങ്ങനെ ഒരു കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഉചിത ഉചിതമായ ഒരു തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറയുകയും വെച്ചിട്ടുണ്ട്. പുരസ്കാരം നേരത്തെ പറഞ്ഞ പുരസ്കാരം സമർപ്പിക്കുന്ന സമർപ്പണം നടത്തുന്നത് ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവറുകളാണ്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫാണ്.
പ്രിൻസിപ്പളായിരുന്ന ബി പി അപ്പുക്കുട്ടൻ സാറിന്റെ സ്മരണാർത്ഥമായിട്ടാണ് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. ദീർഘവർഷം ഫാസിനെ നയിക്കുകയും ഫാസ് വിദ്യാലയത്തെ ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്തത് ബി പി അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ സാറാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി മുതൽ ഫാസിലെ ഉയർന്ന മാർക്ക് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.